മാഹി ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്രകലയായ ദേവീഗാനവും നൃത്തവും പരിശീലിച്ചവരുടെ അരങ്ങേറ്റം നടന്നു.
ഗുരുസ്ഥാനീയനായ ഹരിദാസന്റെ ശിക്ഷണത്തിൽ രണ്ടു മാസത്തിലധികമായി നടത്തുന്ന പരിശീലന കളരിയിൽ ആറു വയസ്സുകാരൻ ധാർമ്മിക് ദേവ് മുതൽ അൻപത്തിയൊൻപത് വയസ്സുകാരൻ പ്രദീപ് വരെയുള്ള മുപ്പത്തിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രകലകളിലൊന്നായ ദേവീഗാനവും നൃത്തവും ഉത്സവ ദിനങ്ങളിലാണ് ക്ഷേത്രത്തിൽ നടക്കുക. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ദേവീഗാനവും നൃത്തവും ക്ഷേത്രത്തിൽ പരിശീലിപ്പിക്കുന്നത്. ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനത്തിനൊത്ത് ചെണ്ടയുടെ താളത്തിനൊപ്പം ചുവടുകൾ വെച്ച് കൊണ്ടുള്ള ഈ ക്ഷേത്രകല ദേവിയെ പ്രീതിപ്പെടുത്തുവാനായി നടത്തുന്ന ചടങ്ങാണ്. തിരുനടയ്ക്ക് മുമ്പിൽ നടന്ന അരങ്ങേറ്റ ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി നേതൃത്വം നൽകി.
ഏഹ് ദേവീഗാനവും നൃത്തവും മാഹി പാറക്കൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേവീഗാനവും നൃത്തവും ഉത്സവ സമയങ്ങളിൽ ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് അ- കൊണ്ട് പൂജാ സമയങ്ങളിൽ ദേവിനെ പ്ര- പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു പാ പാട്ടും കളിയും, അതായത് ദേവീഗാനം നൃത്തം. ഇത് പ- പ- ക്ഷേത്രമുള്ള കാലം മുതലേ ഇത് ആചരിച്ചു വരുന്നു.
പാറക്കൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൗരാണികമായിട്ടുള്ളതാണ് ദേവിഗാനം നൃത്തവും പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസം ഒൻപതാം തീയതി തുടങ്ങിയതാണ്. ഇന്നാണ് അതിന്റെ ചടങ്ങ് പര്യവസാനിക്കുന്നത്. അതിൽ നാല് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളാണ് അഭ്യസിച്ചിരിക്കുന്നത്. ശ്രീ ഹരിദാസൻ ഗുരുക്കളുടെ കീഴിലാണ് അഭ്യസിച്ചിരിക്കുന്നത്. എല്ലാം ഇന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുന്നു.